الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. وصلى الله على سيدنا محمد وعلى آله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن كان يريد حرث ومن كان يريد حرث الآخرة نزد له في حرثه، ومن كان يريد حرث الدنيا نؤته منها وما له في الآخرة من نصيب. صدق الله العلي العظيم. صدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاكرين من الشاهدين، والحمد لله رب العالمين. وقال حبيبنا صلى الله عليه وسلم: القيس من دان نفسه وعمل لما بعد الموت. قال شفيعنا رسول الله صلى الله عليه وسلم: يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവന്റെ ജന്നാത്തുൽ നഈമിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം അറിഞ്ഞും അറിയാതെയും പരസ്യമായും രഹസ്യമായും ചെയ്തു പോയ ധാരാളം പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു നിന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ശേഷിക്കുന്ന കാലം സന്തോഷത്തോടുകൂടിയും സമാധാനത്തോടുകൂടി ജീവിക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, അല്ലാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഒരു പരിശുദ്ധമായ വെള്ളിയാഴ്ച കൂടിയും സാക്ഷ്യം വഹിക്കാൻ നമുക്ക് സാധിച്ചു. നാഥൻ കബൂൽ ചെയ്യുമാറാകട്ടെ. കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ പറഞ്ഞു, അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും ഉന്നതനാണ് മനുഷ്യർ എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സൃഷ്ടികളിൽ വലിയ സ്ഥാനം നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ആദരിച്ചപ്പോൾ ആ മനുഷ്യന് മാത്രം അള്ളാഹു നൽകപ്പെട്ട ഒരു സവിശേഷതയാണ് വിശേഷ ബുദ്ധി എന്നുള്ളത്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് മാത്രം നൽകിയിരിക്കുന്ന കാര്യമാണ്. ബുദ്ധി എല്ലാവർക്കും ഉണ്ട്, അതിലൊരു വിശേഷ ബുദ്ധി, അല്പം കൂടി ഉയർന്ന ബുദ്ധി അള്ളാഹു നൽകിയിരിക്കുന്നത് മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ എല്ലാ നിലയ്ക്കും മനുഷ്യൻ മറ്റുള്ളതായ സൃഷ്ടികളിൽ നിന്ന് വ്യത്യസ്തനാണ്. ഈ സമൂഹത്തിൽ നാം ഒന്ന് ഇറങ്ങി ചോദിച്ചാൽ ആരാണ് ബുദ്ധിമാൻ എന്ന ചോദ്യത്തിന് പലതരം ഉത്തരങ്ങൾ ഒരുപക്ഷെ നമുക്ക് കേൾക്കാൻ സാധിക്കും. ഏതൊരു മനുഷ്യന്റെയും അവന്റെ സ്ഥാനമാനങ്ങളും അവന്റെ വ്യക്തിയും നിർണയിക്കുന്നതിൽ സുപ്രധാനമായ പങ്കുവഹിക്കുന്ന ഒരു പ്രതിഭാസമാണ് ബുദ്ധി എന്നുള്ളത്. ഭൗതികമായ കാഴ്ചപ്പാടനുസരിച്ച് അതിബുദ്ധിയും ശരാശരി ബുദ്ധിയും ദുർബല ബുദ്ധിയും ബുദ്ധിശൂന്യതയുമൊക്കെ ബുദ്ധിയുടെ കാര്യത്തിൽ തന്നെ വ്യത്യസ്തമായ ഗണങ്ങളുണ്ട്. അതിബുദ്ധിമാന്മാരുണ്ടാകും, ഒരു മിഡിൽ ബുദ്ധിയുള്ളവരുണ്ടാകും, എന്നാൽ തീരെ ബുദ്ധിയില്ലാത്തവരുണ്ടാകും. ഇതൊക്കെ ഭൗതികമായ കാഴ്ചപ്പാടുകൾ അനുസരിച്ചുകൊണ്ട് മനുഷ്യൻ തരം തിരിക്കുന്നതാണ്.
ഉദാഹരണമായിട്ട് പറഞ്ഞാല്, ഭാവിയെ മുൻകൂട്ടി കണ്ട് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നവനെ നാം പൊതുവെ നല്ല ബുദ്ധിയുള്ളവനെന്ന് പറയാറുണ്ട്. അതായത് ഇപ്പോൾ തന്നെ ത്യാഗം സഹിച്ച് പഠിച്ചാൽ ഭാവി ജീവിതത്തിൽ രക്ഷപ്പെടാം എന്ന് കരുതിക്കൊണ്ട് ചെറുപ്പം മുതലേ അവന്റെ പഠന കാര്യങ്ങളിലും മറ്റെല്ലാ നിലക്കും അവൻ കൃത്യത പാലിച്ചുകൊണ്ട് വലിയ ഉദ്യോഗസ്ഥമായ നിലകളിൽ എത്തുന്ന ചില ആളുകളുണ്ട്. അവരെ നമ്മൾ പൊതുവെ വിളിക്കാറ് ഇവരെല്ലാം വലിയ ബുദ്ധിമാന്മാർ ആണ് എന്നാണ്. എന്നാൽ മറ്റുള്ളവരാകട്ടെ, വേറെ ചിലരാകട്ടെ, ആരോഗ്യമുള്ളപ്പോൾ സമ്പാദിച്ചു വച്ചാൽ ആഫിയത്ത് പോകുന്ന സമയത്ത് സുഭിക്ഷമായി ജീവിക്കാമെന്ന് കരുതിക്കൊണ്ട് തന്റെ ചെറുപ്പകാലഘട്ടത്തിൽ അധ്വാനിച്ചുകൊണ്ട് പൈസ സമ്പാദിച്ചുകൊണ്ട് വലിയ സമ്പന്നരായി മാറുന്ന ആളുകളുമുണ്ട്. ഇവരെയും നമ്മൾ വിളിക്കുന്നത് ബുദ്ധിമാന്മാർ എന്നാണ്. എന്നാൽ മറ്റു ചിലരാകട്ടെ പാരമ്പര്യമായി കിട്ടിയ സ്വത്ത് സ്വത്ത് സമ്പാദികൾ കൂട്ടിവച്ചുകൊണ്ട് ചെലവഴിക്കാതെ നല്ല രൂപത്തിൽ മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. അവരെയും പൊതുവെ നമ്മൾ വിളിക്കുന്ന പേര് അവർ ബുദ്ധിയുള്ളവർ എന്നാണ്. എന്നാൽ മറ്റു ചിലരോ നല്ല പ്രായത്തിൽ നല്ല ഒരു സുന്ദരിയായ സ്ത്രീയെ വിവാഹമൊക്കെ ചെയ്ത് അവരുടെ കുട്ടികളെയൊക്കെ നോക്കി നല്ല സുഭിക്ഷമായ ജീവിതം മുന്നോട്ട് വെക്കുന്ന ആളുകളുണ്ട്. ഇവരെയും നമ്മൾ വിളിക്കുന്നത് അതിബുദ്ധിമാന്മാർ എന്നാണ്. നമ്മുടെ കാഴ്ചപ്പാടിൽ ഇവരെല്ലാവരും രക്ഷപ്പെട്ടവരാണ്. ഈ ലോകത്ത് എല്ലാവിധ സുഖ സൗകര്യങ്ങളും അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്നവരായ ആളുകളെ നമ്മുടെ കണ്ണുകളിൽ കണ്ടാൽ അവരെല്ലാവരെയും നമ്മൾ വിളിക്കുന്നത് അവരെല്ലാവരും ഭയങ്കര ബുദ്ധിയുള്ളവരാണ്, കൃത്യമായ കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. ഈ ഒരു കൺസെപ്റ്റാണ് നമ്മുടെ മനസ്സിൽ ഉള്ളത് എങ്കിൽ ഇതൊന്നും ലഭിക്കാത്തവര് എന്നും പാവപ്പെട്ടവരായി, കടമുള്ളവരായി, പാരമ്പര്യമായി കിട്ടിയ സ്വത്ത് സമ്പാദികൾ നശിപ്പിച്ച ആളുകളെയൊക്കെ പൊതുവെ നമ്മൾ കണക്കാക്കുന്നത് ഇവരെല്ലാം ബുദ്ധി കുറഞ്ഞവരാണ് എന്നുള്ള ഒരു കൺസെപ്റ്റാണ് നമ്മുടെ മനസ്സിലുള്ളത്. ഈ ഒരു രൂപത്തിലാണ് ഈ ഭൗതികമായ ലോകത്ത് ബുദ്ധിയെ നമ്മൾ തരം തിരിക്കുന്നത് എങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് അൻസാറുകളിൽപ്പെട്ടതായ ഒരു സ്വഹാബി കടന്നു വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. മഹാനവറുകൾ പറയുന്നു, ഞങ്ങൾ നബി തങ്ങളെ ചാരത്തിരിക്കുന്ന സമയത്ത് ആ സദസ്സിലേക്ക് ഒരു അൻസാരിയായ ഒരു മനുഷ്യൻ കടന്നു വന്നുകൊണ്ട് അള്ളാന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, മൻ അഖിയസുന്നാസ് വഅക്റമുന്നാസ്. യാ റസൂലല്ലാഹ്, അള്ളാന്റെ ഹബീബേ, ജനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ബുദ്ധിയുള്ളവൻ ആരാണ് നബിയേ? വഅക്റമുന്നാസ്, ജനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ മാന്യൻ ആരാണ് നബിയേ? രണ്ട് ചോദ്യം ചോദിച്ചത്. പ്രവാചകന്റെ അരികിൽ വന്നുകൊണ്ട് ചോദിക്കുന്നതാ, നബിയെ, ഏറ്റവും വലിയ ബുദ്ധിയുള്ളവൻ ആരാ നബിയെ? അതുപോലെ തന്നെ ഏറ്റവും വലിയ മാന്യൻ ആരാണ് നബിയെ? ഈ കാണുന്ന ജനങ്ങൾ ഏറ്റവും ബുദ്ധിയുള്ളവനും ഏറ്റവും മാന്യനും ആരാണ് നബിയെ? നമുക്കറിയണമല്ലോ അത്. നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉള്ള ഒരു സംശയമാണല്ലോ, ആരാണ് ഏറ്റവും വലിയ ബുദ്ധിമാൻ, ആരാണ് ജനങ്ങൾ വെച്ച് ഏറ്റവും വലിയ മാന്യൻ ആരാണ്? ഈ രണ്ട് ചോദ്യങ്ങൾ ഈ രണ്ട് ചോദ്യങ്ങൾ അൻസാരിൽപ്പെട്ടതായ ഒരു സ്വഹാബി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാ. ഫഖാല, അതിന് ഹബീബായ തങ്ങൾ കൊടുത്ത മറുപടി എന്താണെന്ന് അറിയുമോ? അക്സറഹും അക്സറഹും ദിക്റൽ ലിൽ മൗത്ത്. നിങ്ങൾ വെച്ച് ഏറ്റവും വലിയ ബുദ്ധിയുള്ളവൻ ആരാണെന്നറിയുമോ? മരണത്തെ കുറിച്ച് ഓർക്കുന്നവനാ. ഏറ്റവും ബുദ്ധിയുള്ളവൻ മരണത്തെ കുറിച്ച് സ്മരിക്കുന്നവനാ. സമ്പാദിക്കുന്നവർ മോശമെന്നല്ല പറഞ്ഞത്. സമ്പാദിക്കുന്നവർ, സമ്പത്തുണ്ടാക്കുന്നവർ, കച്ചവടം ചെയ്യുന്നവർ, ബിസിനസ് ചെയ്യുന്നവർ മോശമല്ല, അതൊക്കെ നല്ലതാണ്. പക്ഷേ നമ്മുടെ അക്കൗണ്ടിലേക്ക് നമ്മൾ പ്രതീക്ഷിക്കാത്ത ലാഭങ്ങൾ വരുമ്പോൾ ആ സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ട ചിന്ത എന്താ? റബ്ബേ, ഈ പൈസ കൊണ്ട് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? അല്ല, ഈ നിമിഷം ഞാൻ ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുമോ? ആ ചിന്തയാണ് വേണ്ടത്. ബുദ്ധിയുള്ളവരുടെ ലക്ഷണമെന്ന് പറഞ്ഞാൽ അക്സറഹും ദിക്റൽ ലിൽ മൗത്ത് വഅശദ്ദുഹും ഇസ്തിഅദാദൻ ലഹു ഉലൈക ഹുമുൽ ഖിയാസ്. ഏറ്റവും ബുദ്ധിയുള്ളവൻ അവൻ മരണത്തെ കുറിച്ച് ഓർക്കുന്നതാ. മരണത്തിന് ശേഷമുള്ള ജീവിതമുണ്ടല്ലോ, ആ ജീവിതത്തെ കുറിച്ച് വല്ലാതെ ഭയപ്പെട്ടു പോകുന്നവനാ, അവനാണ് ഏറ്റവും വലിയ ബുദ്ധിശാലി എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഭൗതികമായ ആഡംബരങ്ങളും സുഖങ്ങളും കണ്ട് മഞ്ഞിനെ കണ്ണിനെ മഞ്ഞളിപ്പിക്കാത്തവൻ. ആഡംബര ആഡംബരമായ സുഖങ്ങളൊക്കെ അള്ളാഹ് തരും, എല്ലാ സൗകര്യങ്ങളും അള്ളാഹ് തരും. പക്ഷെ അതൊന്നും കണ്ടുകൊണ്ട് ഈ ലോകത്തിനെ വല്ലാതെ സ്നേഹിക്കാത്തവനാ. അതുകൊണ്ടല്ലേ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ പറഞ്ഞത്, സമൂദ് ഗോത്രങ്ങളെയും ആദ് ഗോത്രങ്ങളെയും എടുത്തു പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ നമ്മളോട് പറഞ്ഞില്ലേ, അല്ലാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയതായ രണ്ട് ഗോത്രങ്ങളാണ് സമൂദ് ഗോത്രവും ആദ് ഗോത്രവും. അല്ലാഹു തആല പരിശുദ്ധമായ ഖുർആനിലൂടെ നബിയോട് പറഞ്ഞില്ലേ, അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ്. നബിയെ, ആദ് സമുദായത്തെ, ആ ഗോത്രത്തെ കുറിച്ച് നബിയെ അങ്ങേക്കറിയുമോ? എന്താണ് ആ ഗോത്രങ്ങളുടെ പ്രത്യേകത? അള്ളാഹു ധാരാളം നിഅമത്തുകൾ നൽകി, അള്ളാഹു ധാരാളം സമ്പത്തുകൾ നൽകി, ഏറ്റവും വലിയ ശക്തിയുള്ള ഒരു സമൂഹത്തെ ആക്കി അള്ളാഹു ഈ സമൂദ് ഗോത്രത്തെ അള്ളാഹു മാറ്റി. ആ ഗോത്രത്തെ ചൂണ്ടിക്കൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, നബിയെ, സമൂദ് ഗോത്രം അങ്ങേക്കറിയുമോ? അവരുടെ സമ്പത്തിന്റെ വലിപ്പം എത്രയാ? ഒരു മലഞ്ചെരുവ് നോക്കിയാൽ അവരുടെ ആടുകളും ഒട്ടകങ്ങളും കാണാൻ സാധിക്കും. മറ്റൊരു മലഞ്ചെരുവ് നോക്കിയാൽ അവരുടെ കൃഷിത്തോട്ടങ്ങൾ കാണാൻ സാധിക്കുമോ? അവരുടെ വീടുകൾ നോക്കിയാൽ പാറ തുറന്നുകൊണ്ട് വലിയ വലിയ കൊട്ടാരങ്ങൾ അവർ പണിത് ഈ ഭൂമിയിൽ ജീവിച്ചവരാണ്. ഭൂമിയിൽ കാലിയായി കിടക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥലം കണ്ടാൽ അവിടെ അവരതാ ഉടൻ തന്നെ ഒരു കൊട്ടാരം പണിയുന്നതാ. ഇങ്ങനെ അള്ളാഹു നിഅമത്ത് കൊടുത്തു. എന്നിട്ട് അള്ളാഹ് പറഞ്ഞെന്താ? ഈ കൊട്ടാരങ്ങളും ഈ സുഖ സൗകര്യങ്ങളും ഒക്കെ കണ്ടാൽ തോന്നും അവരെ ഈ ലോകത്ത് നിന്ന് മരണപ്പെട്ടു പോവുകയില്ല എന്ന്. ചില ആളുകൾ അങ്ങനെ ഉണ്ടല്ലോ, ചില ആളുകളുടെ വരവും നിൽപ്പും മട്ടും ഒക്കെ കണ്ടാൽ നമുക്ക് തോന്നും അവരൊന്നും ഈ ലോകത്ത് നിന്ന് മരണപ്പെട്ടു പോകില്ല. അത്ര സൗകര്യത്തിലാണ് അവർ ജീവിക്കുന്നത്. പ്രയാസമുണ്ടാകുന്ന ഒരു രൂപവും അവർ സ്വീകരിക്കില്ല.
ചില ആളുകൾക്കുണ്ട് കൃത്യമായി, എന്റെ പരിചയത്തിൽ ഒരാളുണ്ടായിരുന്നു, കൃത്യമായി എല്ലാ രണ്ടു മൂന്ന് മാസം കൂടുമ്പോ കൃത്യമായി ബ്ലഡ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, കൊളസ്ട്രോൾ ഉണ്ടോ നോക്കുക, ഷുഗർ നോക്കുക, ഇങ്ങനെ കൃത്യമായി ചെയ്യുന്ന ഒരാള്. എന്റെ അടുപ്പക്കാരനല്ല കേട്ടോ, എനിക്ക് അറിവുള്ള ഒരാളായിരുന്നു. അമ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞു പോയി. അമ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ കൃത്യമായി ചെക്കപ്പ് ചെയ്ത് കൃത്യമായി ആരോഗ്യം നോക്കുന്ന ആള്. ചില ആളുകളുടെ ജീവിതം കണ്ടാൽ അങ്ങനെ തോന്നിപ്പോകുമെന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറയുകയാണ്. അവരുടെ ആഡംബരങ്ങളിൽ അവരുടെ ദുനിയാവുകൾ നഷ്ടപ്പെട്ടു പോകുന്നതിൽ അവർ വല്ലാതെ ഭയപ്പെട്ടു പോകുന്നു. എന്നാൽ പരിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറയുന്നു, ഈ ദുനിയാവെന്ന് പറഞ്ഞാൽ കേവലം നമുക്കിവിടെ ജീവിക്കാൻ അല്ലാഹു അനുമതി തന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ ദുനിയാവിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ പാടില്ല. ഈ ദുനിയാവിനെ വല്ലാതെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ പാടില്ല. അങ്ങനെ ജീവിച്ചാൽ അതവന് വലിയ പ്രശ്നമാകും. ആഖിറത്തിലെ ജീവിതത്തെ കുറിച്ച് അവനക്ക് യാതൊരു യാതൊരു ടെൻഷനും ഉണ്ടാവുകയില്ല. മനുഷ്യനെന്ന് പറഞ്ഞാൽ അവന്റെ ആഖിറത്തിനെ കുറിച്ച് എപ്പോഴും ഓർക്കുന്നവനാകണം. എപ്പോഴും അവന്റെ ചിന്ത എന്തായിരിക്കണം? പടച്ചോനെ, ഇതൊക്കെ വിട്ടുകൊണ്ട് ഞാൻ ആഖിറമായ ജീവിതത്തിലേക്കാണല്ലോ പോകേണ്ടത് എന്നുള്ള ചിന്ത ഉണ്ടാകണം. നോക്കൂ നിങ്ങൾ, ഈ മരണത്തെ കൂടുതലായി ഓർക്കുവാനും ശേഷമുള്ള ജീവിതത്തിന് തയ്യാറാകുന്നവനുമാണ് യഥാർത്ഥമായ ബുദ്ധിമാൻ എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഇന്ന് ഈ ലോകത്ത് ദൈവമില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്, നിരീശ്വരവാദികളുണ്ട്, യുക്തിവാദികളുണ്ട്, ഇങ്ങനെ തുടങ്ങി കുറെ വിവാദങ്ങളുണ്ട്. ഇവരൊക്കെ ദൈവമില്ല, അള്ളാഹ് ഇല്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മരണത്തെ ഇവർ ആരും നിഷേധിക്കുന്നില്ല. എവിടെയെങ്കിലും നിഷേധിക്കണ്ടോ? മരണമില്ല എന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? ഇല്ല. എല്ലാവർക്കും അറിയാം ഈ ലോകത്ത് നിന്ന് മരണപ്പെട്ടു പോകുമെന്ന്. പിന്നീട് അത് കഴിഞ്ഞുള്ള ലോകത്തെ കുറിച്ചാണ് അവരുടെ ചർച്ചയുള്ളത്. അപ്പോൾ ഈ നശ്വരമായ ലോകമാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് ഉറപ്പായും തീർച്ചയായും മനസ്സിലാക്കേണ്ടവരാണ് മുഅ്മിനീങ്ങൾ. ഈ നശ്വരമായ ജീവിതത്തിനു വേണ്ടിയാണ്, ഈ നശ്വരമായ ജീവിതത്തിനു വേണ്ടിയാണ് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ആയുസ് മുഴുവനും നമ്മൾ ചെലവഴിക്കുന്നത്.
കേവലം അറുപത് കൊല്ലമോ എഴുപത് കൊല്ലമോ ജീവിച്ചിരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ജീവിതത്തിന്റെ വളരെ പ്രധാനപ്പെട്ട എല്ലാ നിലയിലും നമ്മൾ നഷ്ടപ്പെടുത്തി കളയും. മൂന്ന് വയസ്സിൽ പഠനം ആരംഭിക്കുന്ന ഒരു വിദ്യാർത്ഥി ഇരുപത്തിയഞ്ച് കൊല്ലം അവൻ പഠിക്കും. എന്തിനു വേണ്ടി അവൻ പഠിക്കുന്നത്? ആ ഇരുപത്തിയഞ്ച് കൊല്ലത്തിന് ശേഷം ഒരു മുപ്പത് കൊല്ലം കൂടി ജീവിച്ചിരിക്കും അതിനുവേണ്ടി. ഒന്ന് ആലോചിച്ച് നോക്ക്. മൂന്ന് വയസ്സിൽ നിന്ന് നമ്മുടെ മക്കളെ നമ്മൾ അംഗൻവാടി കൊണ്ടുപോയി വിടുന്നല്ലോ. മൂന്ന് വയസ്സിൽ നമ്മുടെ കുട്ടികള് അവർ ബിസി ആവുകയാണ്. അതവർ തീരണപ്പള അറുപത് എഴുപത് വയസ്സ് കഴിയും. അവരുടെ ജോലി ഭാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫ്രീ ആവുന്ന ടൈം എപ്പോഴാ? അറുപത് വയസ്സ്. ഇരുപത്തിയഞ്ച് കൊല്ലം അവർ പഠിക്കും. ഇരുപത്തഞ്ച് കൊല്ലം അവർ എന്തിനു വേണ്ടിയാ പഠിക്കണത്? അതിനുശേഷം വരുന്ന ഇരുപത്തഞ്ച് കൊല്ലം ജീവിക്കാൻ വേണ്ടി. അതിനുവേണ്ടി നമ്മൾ ത്യാഗം ചെയ്യും. അമ്പത് വയസ്സും അമ്പത്തഞ്ച് വയസ്സ് വരെയും പ്രവാസി ജീവിതം അനുഭവിക്കുന്ന ആളുകളില്ലേ, അവരെന്തിനാ അമ്പത്തഞ്ച് വയസ്സ് വരെ പ്രവാസ ജീവിതം അനുഭവിക്കുന്നത്? നാട്ടിൽ വന്ന് അഞ്ചു കൊല്ലം സുഖമായി ജീവിക്കാൻ. അതിലപ്പുറത്തേക്ക് അവർക്കൊന്നും സമ്പാദിക്കാൻ കഴിയില്ല. എന്നാ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, നിങ്ങളുടെ ഈ ജീവിതം ഈ നശ്വരമായ ലോകത്തേക്ക് വേണ്ടിയുള്ള അധ്വാനമാകരുത്, ശാശ്വതമായ ലോകത്തേക്ക് വേണ്ടിയുള്ള അധ്വാനമായിരിക്കണം നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. അവനാണ് യഥാർത്ഥമായ ബുദ്ധിമാൻ എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറഞ്ഞത്, മൻ കാന യുരീദു ഹർസൽ ആഖിറ, ആരെങ്കിലും ആഖിറത്തിലെ ജീവിതത്തിലേക്ക് വേണ്ടി കൃഷി ഇറക്കിയാൽ, ആഖിറത്തിലെ ജീവിതത്തിലേക്ക് വേണ്ടി ആരെങ്കിലും കൃഷി ഇറക്കിയാൽ ആ കൃഷി അവർക്ക് കൊയ്തെടുക്കാൻ സാധിക്കും നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ. നമ്മൾ കൃഷി ഇറക്കുന്നത് ആഖിറത്തിലെ ജീവിതത്തിന് വേണ്ടിയായിരിക്കണം. ദുനിയാവിലെ ജീവിതത്തിന് കൃഷി ഇറക്കിയാൽ അത് മറ്റാരെങ്കിലും കഴിക്കുള്ളൂ, നമുക്ക് കഴിക്കാൻ പറ്റൂല. വെറുതെ അതിനു വേണ്ടി അധ്വാനിക്കാവുന്നുള്ളൂ. ടെൻഷൻ ഇല്ലാതെ ഒരു ദിവസമെങ്കിലും കിടന്നുറങ്ങാൻ സാധിച്ച അതാ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം. ആരൊക്കെ രാത്രി ഒന്ന് ടെൻഷൻ ഇല്ലാതെ കിടന്നുറങ്ങുന്നുണ്ടെന്ന് ആലോചിച്ച് നോക്ക്. നമുക്ക് എത്ര വയസ്സായി? അറുപത് വയസ്സിലും എഴുപത് വയസ്സിലും നമ്മുടെ ചിന്ത എന്താ? നാളെ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ പത്ത് രൂപ എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള ചിന്തയാ. ബിസിനസ്സിൽ കൂടുതൽ എങ്ങനെ മെച്ചപ്പെടുത്തണം എന്ന ചിന്തയാ.
അപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നില്ല. നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ അള്ളാഹുവിന്റെ മുമ്പിൽ എടുത്തു വയ്ക്കാൻ എന്റെ അക്കൗണ്ടിൽ ഒന്നുമില്ലല്ലോ അല്ലാ എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വമൻ കാന യുരീദു ഹർസൽ ആഖിറ നസിദ ലഹു. ഒരാൾ ആഖിറത്തിന് വേണ്ടി കൃഷി ഇറക്കിയാൽ അത് അവനക്ക് അവിടെ കിട്ടുന്നതാ. വമൻ കാന യുരീദു ഹർസ ദുനിയാ നൂതിഹി. ആരെങ്കിലും ദുനിയവിയായ ജീവിതത്തിലാണ്, ഈ ഭൗതികമായ ലോകത്തിലാണ് കൃഷി ഇറക്കിയതെങ്കിൽ മിൻഹാ വമാലഹു ഫിൽ ആഖിറ മിൻ നസീബ്. അതിന് ഈ ലോകത്ത് വെച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല അവനക്ക് നൽകുന്നതാ. നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ അല്ലാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ അവനക്ക് യാതൊരു പ്രതിഫലവും അവിടെ കിട്ടുന്നതല്ല. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു പറയുന്നു, എല്ലാ ആളുകളും എല്ലാ ആളുകളും അശ്രദ്ധ അശ്രദ്ധരാണ്. ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയാ വൽ ആഖിറതു ഖൈറും വഅബ്ഖാ. എല്ലാ ആളുകളും ദുനിയാവ് വാരിക്കൂട്ടുന്ന തിരക്കിലാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആഖിറത്തിൽ അവർ വട്ടപൂജ്യമായി പോകുന്നതാണെന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു തആല പറയുന്നു. ഏതെടുത്തു നോക്കിയാലും അങ്ങനെ തന്നെയാണ്. സമ്പത്താണെങ്കിലും കുടുംബമാണെങ്കിലും നമ്മുടെ ഭാര്യമാരാണെങ്കിലും ഇവയൊക്കെ അങ്ങനെ തന്നെയാണ്. അതൊക്കെ ഈ നശ്വരമായ ലോകത്ത് നമുക്കൊരു സമാധാനം നൽകുന്നു എന്നേ ഉള്ളൂ. എല്ലാത്തിനെയും കുറിച്ച് കൃത്യമായി പരിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറയുന്നുണ്ട്. നമ്മളെ ഇണകളെ സംബന്ധിച്ച് പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, വഹൂറുൻ ഐൻ കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ. നിങ്ങൾ ഇന്നീ പറയുന്ന ഈ ലോകത്ത് ജീവിക്കുന്ന നിങ്ങളുടെ കൂടെ ജീവിക്കുന്ന നിങ്ങളുടെ ഇണകളുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഈ ഭൗതികമായ ജീവിതത്തിലേക്ക് മാത്രമുള്ളതാ. ഏ ഞാൻ വലിയ കുടുംബമൊക്കെ നയിക്കുന്നുണ്ട്, സുഖമായിട്ട് ജീവിക്കുന്നുണ്ട് എന്ന് പറയുന്ന ആളുകളെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയാണ്, നിങ്ങൾ അനുഭവിക്കുന്ന ഈ കുടുംബ ജീവിതം ഇത് ഈ ലോകത്ത് കൊണ്ട് തീർന്നു പോകുന്നതാണ്. ആരെ പരലോകത്ത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് വഹൂറുൻ ഐൻ. നിങ്ങൾക്ക് അവിടെ നല്ല ഇണകളെ അല്ലാഹു സംവിധാനിച്ചിട്ടുണ്ട്. കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ. നിങ്ങളുടെ കണ്ണുകളെ കൊണ്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കാത്ത, നിങ്ങളുടെ ബുദ്ധി കൊണ്ട് ചിന്തിക്കാൻ സാധിക്കാത്ത അത്രയും മഹത്വമുള്ള അനുഗ്രഹമാണ് അല്ലാഹു തആല അവിടെ തയ്യാർ ചെയ്തു വച്ചിട്ടുള്ളത്. ആ ജീവിതത്തിലേക്ക് വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുക. ഇതാണ് പരിശുദ്ധമായ ഖുർആനിന്റെ നമ്മളോടുള്ള ആജ്ഞാപനം.
അങ്ങനെ ചിന്തിക്കുന്നവനാണ് യഥാർത്ഥമായ ബുദ്ധിയുള്ളവനെന്ന് പറഞ്ഞാൽ. യഥാർത്ഥമായ ബുദ്ധിയുള്ളവൻ അവിടെയാണ്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, കേവലമായ ഭൗതികമായ സൗകര്യങ്ങൾ ഉള്ളവനെ ബുദ്ധിമാൻ എന്ന് വിളിക്കുന്നവർ മനസ്സിലാക്കണം, അങ്ങനെ വിളിക്കുന്ന നിങ്ങളാണ് യഥാർത്ഥമായ മരമണ്ടന്മാർ. നിങ്ങളാണ് യഥാർത്ഥ മണ്ടന്മാർ. യഥാർത്ഥമായ ബുദ്ധിയുള്ളവരാരാണ്? ആഖിറത്തിന് വേണ്ടി ജീവിക്കുന്നവനാണ്, അതിനു വേണ്ടി സമയം മാറ്റിവെക്കുന്നവനാണ്. മഹാനായ ഇബ്നു മഹാനായ ഷാഫി ഇമാം പറയുന്നുണ്ട് റഹിമഹുല്ലാ, അഅഖലുന്നാസു മൻ തറക ദുനിയ ഖബല അൻ തത്രകുഹു. നിങ്ങൾ ദുനിയാവിനെ ഒഴിവാക്കണം. കാരണം എന്തേ? ഈ ദുനിയാവ് നിങ്ങളെ ഒഴിവാക്കി പോകുന്ന ഒരു സമയമുണ്ട്. അതിനു മുമ്പ് നിങ്ങൾ ദുനിയാവിനെ ഒഴിവാക്കണം. ഈ ദുനിയാവിനെ ഒഴിവാക്കണം എന്ന് പറയുമ്പോ നമ്മുടെ സമ്പത്തൊക്കെ ഇന്നല്ല ഉപയോഗിച്ച് നാളെ വല്ല വനവാസത്തിന് പോകണമെന്നല്ല പറയുന്നത്. ദുനിയാവിനോടുള്ള അടങ്ങാത്ത സ്നേഹവും ഈ ദുനിയാവിന് വേണ്ടിയുള്ള ഓട്ടവും നമ്മൾ കുറയ്ക്കണം. ആഖിറത്തിന് വേണ്ടിയുള്ള പണിയിൽ നമ്മൾ ശ്രദ്ധ കൊടുക്കണം. ഇതാണ് മഹാനായ ഷാഫി ഇമാം പറയുന്ന ആ വാക്കിന്റെ പൊരുള്. എന്നിട്ട് മഹാനായ ഷാഫി ഇമാം പറയുന്നുണ്ട്, വസല്ലൽ ജമാഅത്തി ഖബല അൻ തുസല്ലി അലൈഹി. നീ നിന്റെ ജമാഅത്ത് നമസ്കാരങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കണേ, ഖബല അൻ തുസല്ലി അലൈഹി, നിന്റെ മേൽ നമസ്കരിക്കപ്പെടുന്നതിന് മുമ്പ്. വളരെയധികം പ്രയാസമുള്ള കാര്യമാണ് അതൊക്കെ. നമ്മുടെ പള്ളിയിലൊക്കെ ചെറുപ്പക്കാരൊക്കെ വളരെ കുറവാണ് ആ വിഷയത്തിൽ, വളരെ കുറവാണ്. കുറച്ച് പ്രായമായ ആളുകൾ നമസ്കരിക്കാൻ വരുന്നു എന്നല്ലാതെ ചെറുപ്പക്കാരൊക്കെ വളരെ കുറവാണ് നമ്മുടെ പള്ളിയിലേക്ക് വരല്. ഇതൊരു ഭാവി ജീവിതത്തിനെ, മുന്നോട്ടുള്ള ഒരു ജീവിതത്തിനെ വല്ലാതെ ബാധിക്കും. ഈ സമുദായത്തിന്റെ നിലനിൽപ്പും ഈ സമുദായത്തിന്റെ കെട്ടുറപ്പും ഈ ജമാഅത്തിലാണ്. എല്ലാവരും ഒരുമിച്ച് കൂടുന്നിടത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ബറക്കത്തും അവന്റെ സലാമത്തും അല്ലാഹു തആല ഇറക്കുകയുള്ളൂ. നമ്മുടെ രക്ഷിതാക്കൾക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവുമാണത്. നമ്മുടെ മക്കളെയൊക്കെ ജമാഅത്ത് നമസ്കാരങ്ങൾക്ക് വേണ്ടി പങ്കെടുപ്പിക്കാൻ നാം തയ്യാറാകണം.